Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ലേറ്റ് നൈറ്റ് ആയിട്ടുള്ള തോട്ട്സാണ്. രാത്രി കാലങ്ങളിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെപ്പറ്റി എന്ത് ചിന്തിക്കുന്നു എന്ന് നോക്കാം. നമുക്കറിയാം, ഓൾമോസ്റ്റ് നമ്മൾ നൈറ്റ് കിടക്കുന്ന സമയത്താണ് ചിലപ്പോൾ അന്നത്തെ ദിവസമുള്ള ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുന്നത്. എസ്പെഷ്യലി ഒരു റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കുമ്പോൾ നമ്മുടെ ഡേ, ആ ഒരു ഡേ നമ്മൾ ഒരുപാട് കാര്യത്തിന് വേണ്ടി ഓട്ടത്തിലായിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും ജോബുള്ളവർക്ക് ജോബിൻ്റെ കാര്യം പല കാര്യമായിട്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് രാത്രി വന്നൊന്ന് ചിലപ്പോൾ പീസായിട്ട് കിടക്കുന്ന സമയത്തായിരിക്കും പഴയ കാര്യങ്ങൾ, ഓർമ്മകൾ, അപ്പോൾ നിലവിലിപ്പോൾ മിണ്ടാതിരിക്കുന്നത് തമ്മിലുള്ള സിറ്റുവേഷൻസ് ഏറ്റവും കൂടുതൽ നമ്മൾ അലട്ടുന്നൊരു സമയമെന്ന് പറയുന്നത് രാത്രികാലമാണ് അല്ലേ? അപ്പോൾ ആ ഒരു രാത്രികാലത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ നിലവിൽ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പേഴ്സൺ ഒട്ടും ഹാപ്പി അല്ല, ഒട്ടും ഹാപ്പി അല്ല. സീരിയസ്ലി എന്താണെന്ന് വെച്ചാൽ അവർ നിങ്ങളെ ഭയങ്കര ഒരു മാരേജ് മെറ്റീരിയലായിട്ടാണ് കണ്ടത്. ഓക്കെ, ഭയങ്കര ഒരു മാരേജ് മെറ്റീരിയലായിട്ടാണ് നിങ്ങളെ കണ്ടത്. പക്ഷേ ഇവിടെ ആരോ ഒരാൾ ചീറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഇതിൽ റീഡിങ്ങിൽ കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 70% ഈ ഒരു വ്യക്തി, അതായത് ഈ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൺ ജെനുവിനാണ്, നിങ്ങളാണ് അയാളെ ചെറിയൊരു രീതിയിലെങ്കിലും ചീറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അത് ഞാൻ പറയുന്നത് 70% ആണ്. അത് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ റെസണേറ്റ് ചെയ്തെടുക്കുക, ഇല്ലാത്തവർ വീഡിയോ സ്കിപ്പ് ചെയ്യുക. ഓക്കെ, എനിക്ക് റീഡിങ്ങിൽ കണ്ടൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. 70% നിങ്ങളുടെ സൈഡിൽ വന്ന ഒരു മിസ്റ്റേക്കാണ് പുള്ളിയെ വല്ലാണ്ട് ഹേർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ലേഡി ആയാലും ജെൻഡർ ആയാലും ആരായാലും. ഓക്കെ, ജെൻഡർ വൈസ് നിങ്ങളതെടുക്കുക. നിങ്ങളുടെ സൈഡിൽ നിന്ന് വന്ന എന്തോ ഒരു മിസ്റ്റേക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങൾ അത്രയും മാരേജ് മെറ്റീരിയലായിട്ട് കണ്ടിട്ട് അത്രയും ട്രസ്റ്റ്ഫുള്ളായിട്ട് കണ്ടപ്പോൾ നിങ്ങളുടെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു കാര്യം വന്നപ്പോൾ what ever reason എനിക്കറിയത്തില്ല, മേ ബി ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം, ഫിനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ, എന്തോ അവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ വന്നിട്ടുണ്ട്. ഓക്കെ, ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ആ പേഴ്സണെ വല്ലാതെ അങ്ങ് എന്താ പറയുക, മാനസികമായിട്ട് തളർത്തുകയും വേറെ ഏതൊക്കെയോ സ്റ്റേജിൽ അയാളെ കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്. അതെനിക്കിവിടെ വളരെ ക്ലിയറായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. ആ ഒരു പേഴ്സൺ ഇതെല്ലാം വിട്ടിട്ട് എങ്ങോട്ടൊക്കെയോ പോകണം, അല്ലെങ്കിൽ ഞാൻ എന്തിന് ഇത്രയും ദിവസം ഇത്രയും കാലം റിലേഷൻഷിപ്പിൽ നിന്നു ഇത്രയധികം സ്നേഹിച്ചിട്ട് എന്നുള്ളൊരു വല്ലാത്തൊരു പിരിമുറുക്കമായിട്ടുള്ള അവസ്ഥയിൽ ഉറക്കമില്ലാത്ത രാത്രിയാണുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടായ എന്തോ ഒരു ഇഷ്യൂ അവിടെ നെഞ്ചിൻ്റെ അകത്തൊരു കത്തി തറച്ച് കയറി, എത്രയോ കത്തി തറച്ച് കയറിയ ഒരു ഫീൽ അവർക്കുണ്ടായത്. നിങ്ങൾ എന്തെങ്കിലും മേ ബി അയാൾ പോലും അറിയാതെ ബാക്ക് ഹിഡനായിട്ടോ വേറെ ഫിനാൻഷ്യലായിട്ടുള്ള എന്തെങ്കിലും കാര്യം ഡീൽ ചെയ്തതോ, പക്ഷേ ഇവിടെ ഞാൻ ഉറപ്പായിട്ടൊരു പേഴ്സൻ്റെ ഒരു സാന്നിധ്യം കാണുന്നുണ്ട്. സീരിയസ്ലി. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ അറിയാതെ നിങ്ങൾ എന്തോ ഒരു കാര്യം ബാക്ക് വൈസ് ഡീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. മേ ബി ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ വെറുതെ ടൈം പാസിനായിട്ട് എന്തോ മൈൻഡിൽ തോന്നിപ്പോയൊരു കാര്യമായിരിക്കാം. പക്ഷേ നിങ്ങൾ ഒരിക്കലും ജെനുവിൻ അല്ല എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഭയങ്കര ജെനുവിനായിട്ടാണ് സ്നേഹിച്ചത്. നിങ്ങൾക്കറിയാം വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരാളാണെന്നറിയാം. പക്ഷേ നിങ്ങളുടെ മൈൻഡിൽ എവിടെയോ എന്തോ ഒരു തോന്നി, എന്തോ ഒരു താളപ്പേട് തെറ്റി നിങ്ങൾക്ക് ചെറിയ രീതിയിലൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അത് ആ പേഴ്സൺ എങ്ങനെ അറിഞ്ഞു, അത് നിങ്ങൾക്കും അറിയാം പേഴ്സൺ അറിഞ്ഞിട്ടുണ്ടെന്ന്. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ടോട്ടലി ഒരു ലെഗോ അടിച്ചൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്, നെക്സ്റ്റ് എന്ത് ചെയ്യണം എന്നറിയാതെ. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും നിങ്ങളെ വേണം എന്നവർ ചെറിയൊരു രീതിയിൽ ഇതിൽ ആഗ്രഹിക്കുന്ന ഒരു 10% ആൾക്കാരുണ്ട് കേട്ടോ ആഗ്രഹിക്കുന്നത്, തിരിച്ച് വേണം, എല്ലാ തെറ്റും മറന്നിട്ട് അവളല്ലെങ്കിൽ അവൻ ചെയ്ത തെറ്റാണ് ഓക്കെ, പക്ഷെ അവൾ റിയലൈസ് ചെയ്യും, പറ്റിപ്പോയതല്ലേ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ മറ്റേ സൈഡിൽ എല്ലാം വിട്ടിട്ട് പോകാൻ അവർക്ക് പറ്റുന്നുമില്ല, സ്നേഹിച്ചും പോയി, എൻ്റെ ഒരു ഓർമ്മയിൽ നിന്ന് അവളല്ലെങ്കിൽ അവൻ പോകുന്നുമില്ല, അപ്പോൾ എന്ത് ചെയ്യണം എന്നും അറിയത്തില്ല. അങ്ങനെ ഒരു വല്ലാത്തൊരു വേദനയേറിയൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങളടുത്ത് ഈ ഒരു പേഴ്സൺ വന്നിട്ട് ഇതിനെപ്പറ്റി ഭയങ്കരമായിട്ട് സംസാരിച്ചൊരു ഇഷ്യൂ ഉണ്ടാക്കാനോ അവരുടെ എനർജി വേസ്റ്റ് ചെയ്യാനോ ഒന്നിനും അവർക്ക് താല്പര്യമില്ല. കാരണം അവർക്കറിയാം ഞാനെന്തിനാ ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വെറുതെ എൻ്റെ എനർജി വേസ്റ്റ് ആക്കണം, നടന്നത് നടന്നു, ഇതിൻ്റെ പേരിൽ ഞാൻ സംസാരിച്ചിട്ടോ പഴിചാരിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അവർ ഫുൾ സറണ്ടർ ചെയ്തേക്കുവാണ്. ഓക്കെ, അവർ ഇത്രത്തോളം പ്യൂരിഫൈ ആയിട്ട് കൊണ്ടുനടന്ന ഒരു റിലേഷൻഷിപ്പ്, മറ്റുള്ള ഫ്രണ്ടിലെ എൻ്റെ റിലേഷൻഷിപ്പ് നല്ലതാണ് എന്ന് ഒരു അഹങ്കാരം ഉണ്ടായിരുന്നൊരു പേഴ്സണിന് പെട്ടെന്നൊരു തിരിച്ചടി വന്നപ്പോൾ അവർക്ക് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലായിപ്പോയി. അവർക്ക് നിങ്ങളോട് വന്ന് സംസാരിക്കണം എന്നില്ല, നിങ്ങളൊന്ന് കാണണം എന്നില്ല, നിങ്ങളുടെ ഒരു പ്രസൻസ് പോലും അവർ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ നിന്നൊട്ടും പോകുന്നുമില്ല. അവർക്ക് എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. നേരെ മറിച്ച് നിങ്ങളുടെ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്തു പോയ ഒരു തെറ്റിൻ്റെ ഗിൽട്ട് ഭയങ്കരമായിട്ട് നിങ്ങളെ ബാധിക്കുന്നുണ്ട് ഒരുപാട്. എന്ത് ചെയ്യണം എന്നറിയാതെ എന്തോ ഒരു മനസ്സിൽ അവിടെ ഇവിടെ ഒരു താളപ്പുഴ പറ്റിയൊരു മിസ്റ്റേക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ നിങ്ങൾ വളരെ വലുതായിട്ട് വിങ്ങുന്നുണ്ട് നിങ്ങളുടെ മനസ്സ്. ഞാൻ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട് പലർക്കും. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് ചെയ്തു പോയൊരു മിസ്റ്റേക്ക് തിരുത്തണം, അയാൾ തിരിച്ചു വരണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എന്ത് ചെയ്യണം എന്നറിയാണ്ട് നിങ്ങളങ്ങ് നിൽക്കുവാണ്. പുള്ളിക്കാരനെ അല്ലെങ്കിൽ പുള്ളിക്കാരി വിളിക്കാൻ പറ്റത്തില്ല, കാരണം നിങ്ങളുടെ സൈഡിൽ മിസ്റ്റേക്ക് ഉണ്ട്. എങ്ങനെ വിളിക്കുക, വിളിച്ചെന്താ സംസാരിക്കുക? നിങ്ങളിപ്പോൾ അവരുടെ അടുത്ത് അവരെ അപ്രോച്ച് ചെയ്യാൻ പോയെന്ന് വെച്ചാൽ, ചാറ്റ് ചെയ്യാൻ പോയാലും അവർ നിങ്ങളുടെ മെസ്സേജ് കാണും, പ്രത്യേകിച്ച് റെസ്പോൺസ് ഒന്നും കാണത്തില്ല. നിങ്ങൾ വിളിച്ചോ, വിളിച്ചാൽ സംസാരിക്കും അവർ. പക്ഷേ അവരുടെ സംസാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടെങ്കിലും ആളുകൾ ഉണ്ടെങ്കിലും ഇല്ലാത്തതുപോലത്തെ ഒരു പ്രതികരണമായിരിക്കും. കൂടെ ഉണ്ടെങ്കിലും ഇല്ലാത്തതുപോലെ, പ്രത്യേകിച്ച് വലിയ റെസ്പോൺസ് കാണത്തില്ല. ഇപ്പോൾ എക്സാമ്പിൾ കഴിച്ചോ, ആ കഴിച്ചു, എവിടെയാണ്, ഇവിടെയാണ്, അങ്ങനത്തെ ഒരു മട്ടിലായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഒരു രീതിയിലും അതിനെ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന നിലവിൽ അതിന് പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. ആർക്കോ എന്തോ പറ്റിപ്പോയൊരു മിസ്റ്റേക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിലവിൽ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് അറിയാനും പറ്റുന്നുണ്ട്. ഓക്കെ, പക്ഷെ നിങ്ങൾ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് അവർ തിരിച്ചു വരണം, ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്നുള്ളൊരിത് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ പോലും ഒരിക്കൽ പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്ത് കാര്യമാണെങ്കിലും അതവരുടെ മനസ്സിൽ കിടക്കും. ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുമ്പോഴും ചെയ്തു പോയ തെറ്റ് അവിടെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ എവിടെയെങ്കിലും ഒരു ചെറിയ തോതിൽ കാണും. അത് നിങ്ങൾക്ക് പറയുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, നടന്നതിന് ശേഷം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. എങ്കിലും നിങ്ങളുടെ ഉള്ളിൽ നിങ്ങളെവിടെ ഒരു ഹോപ്പ് കൊടുത്തിട്ടുണ്ട് ഈ ഒരു കാര്യത്തിന്.
ഇതൊക്കെ നടക്കും, എല്ലാം ശരിയാവും, എല്ലാ പ്രശ്നങ്ങളൊക്കെ മാറും എന്നുള്ള ഇതിൽ. ഇനി അവരെ സംബന്ധിച്ച് അവരുടെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് നെക്സ്റ്റ് അവർക്കൊരു ബിഗിനിങ്സ് വരുന്നുണ്ട്. ഓക്കെ, അവർക്ക് അവരുടെ ലൈഫിലേക്ക് ഇതെല്ലാം let go ചെയ്തിട്ട് പോകണം എന്നുള്ളൊരാഗ്രഹമായിട്ടാണ് അവർ നിലവിൽ നിൽക്കുന്നത്. നിങ്ങളടുത്ത് മനസ്സിൽ സ്നേഹം ഉണ്ടെങ്കിൽ പോലും തിരിച്ച് വരണ്ട, വേണ്ട, എനിക്കിതെല്ലാം വിട്ടിട്ട് എങ്ങനെയെങ്കിലും എൻ്റെ മനസ്സിൽ നിന്നങ്ങ് പോയാൽ മതി, എനിക്കിതൊക്കെ ഒന്ന് നിർത്തണം എന്ന് മാത്രമേ അവർക്ക് ആഗ്രഹമുള്ളൂ. എങ്ങനെയെങ്കിലും വിട്ടിട്ട് പോകണം, എൻ്റെ മനസ്സിൽ ഇതങ്ങ് പോയാൽ മതി, എൻ്റെ മനസ്സിൽ നിന്ന് പോകാനായിട്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഓക്കെ, പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു സെക്കൻഡ് ചാൻസ് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ്. എന്തും, നിങ്ങളുടെ ഫാമിലി ഉപേക്ഷിക്കാനാണെങ്കിൽ നിങ്ങൾ തയ്യാറാണ്. വേറെ എന്ത് കാര്യം ഈ ഒരു പേഴ്സൺസിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കാൻ നിങ്ങൾ തയ്യാറാണ്. പക്ഷേ കയ്യിൽ നിന്ന് പോയത് കയ്യിൽ നിന്ന് പോയത് പോലെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ നിലവിലെ ഒരു സിറ്റുവേഷനാണ് ഞാൻ പറയുന്ന പേഴ്സൻ്റെ മൈൻഡ്. മേ ബി മുന്നോട്ട് പോകുമ്പോൾ നമുക്കറിയത്തില്ല. അത് നമുക്ക് അടുത്ത റീഡിങ്ങിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കാം, ലൈറ്റ് night thoughts എന്താണ് വരുന്നതെന്ന്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഒരു ഏഞ്ചൽ മെസ്സേജ് നോക്കാം, നിങ്ങൾ എന്താണ് ഈ ഒരു ടൈമിൽ ചെയ്യേണ്ടത്, എന്താണ് അറിഞ്ഞിരിക്കേണ്ടതെന്ന്. ഓക്കെ, അപ്പോൾ ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ പേഴ്സണിന് വരാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം, ഓക്കെ, ഞാൻ എടുത്തു പറയണം, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു പോകണ്ട, എനിക്ക് പറ്റിയത് പറ്റിപ്പോയി, ഇനി പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതല്ല ഈ പേഴ്സണ് കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മാത്രം മാനിഫെസ്റ്റ് ചെയ്യുക. നന്നായിട്ട് നന്നായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. ആ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു പെർസെൻറ്റേജ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു നെഗറ്റീവ് വരാൻ പാടില്ല. ഫുൾ പക്ക പോസിറ്റീവിൽ അവൻ എൻ്റെ അടുത്ത് വരും, അവൻ എൻ്റെ കൂടെ ആയിരിക്കും എന്നുള്ള രീതിയിൽ ഒരുപാട് മാനിഫെസ്റ്റേഷൻ ട്രിക്സ് ഉണ്ട്. ഓക്കെ, അങ്ങനെ മാനിഫെസ്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. മാനിഫെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇതിൽ നിങ്ങളൊരു മാനിഫെസ്റ്റേഷൻ ട്രിക്കിലൂടെ മാത്രമേ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അടുത്ത് കിട്ടാനായിട്ട് പോസിബിൾ ആവുകയുള്ളൂ. Okay, all the best.